കേന്ദ്ര അംഗീകാര നിറവിൽ കൊച്ചി റീജിയണൽ പാസ്പോർട്ട് ഓഫീസ്. ഒരു റിപ്പോർട്ട് കാണാം.
രാജ്യത്തെ ഏറ്റവും മികച്ച പാസ്പോർട്ട് ഓഫീസിനുള്ള പുരസ്കാരം കൊച്ചി റീജിയണൽ പാസ്പോർട്ട് ഓഫീസിന്. ന്യൂഡൽഹിയിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗിൽ നിന്നും കൊച്ചി regional passport officer Mithun T R award ഏറ്റുവാങ്ങി. പാസ്പോർട്ട് ഓഫീസുകളുടെ കാര്യക്ഷമത വിലയിരുത്തുന്നതിനുള്ള മിക്ക മാനദണ്ഡങ്ങളിലും കൊച്ചി റീജിയണൽ പാസ്പോർട്ട് ഓഫീസ് മുന്നിലാണ്. കഴിഞ്ഞ വർഷം ആറ് ലക്ഷത്തിലധികം പാസ്പോർട്ടുകളും ഒരു ലക്ഷത്തി പതിനായിരത്തിലധികം പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റുകളുമാണ് കൊച്ചി ഓഫീസ് വഴി പ്രോസസ് ചെയ്തത്. പ്രതിദിനം മൂവായിരത്തി എഴുന്നൂറോളം പാസ്പോർട്ട് സംബന്ധമായ അപേക്ഷകൾ കൊച്ചി ഓഫീസിന് കീഴിലുള്ള സേവാ കേന്ദ്രങ്ങളിൽ കൈകാര്യം ചെയ്യുന്നു. പാസ്പോർട്ട് അപേക്ഷകർക്ക് സേവാ കേന്ദ്രത്തിലെ സ്ലോട്ടുകൾ ഓൺലൈനായി ലഭ്യമാക്കുന്നതിനും സേവാ കേന്ദ്രത്തിൽ അഭിമുഖത്തിന് ശേഷം പാസ്പോർട്ട് പ്രിന്റ് ചെയ്ത് അപേക്ഷകന് അയക്കുന്നതിനുമുള്ള ഏറ്റവും കുറഞ്ഞ സമയപരിധിയിലും കൊച്ചി ഓഫീസ് മുന്നിലാണ്. കെട്ടിക്കിടക്കുന്ന പാസ്പോർട്ട് അപേക്ഷകളുടെ എണ്ണം പരമാവധി കുറയ്ക്കുക, അപേക്ഷകരുടെ പാസ്പോർട്ട് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഉടൻ പരിഹാരം കാണുക എന്നീ ഉദ്ദേശത്തോടെ ഒരു സോഷ്യൽ മീഡിയ സെൽ കൊച്ചി ഓഫീസിൽ പ്രവർത്തിക്കുന്നുണ്ട്. പുരസ്കാര നേട്ടം കൂടുതൽ സേവനം ചെയ്യുന്നതിന് ആത്മവിശ്വാസം നൽകുന്നതായി കൊച്ചി പാസ്പോർട്ട് ഓഫീസ് എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. ഡൽഹിയിൽ നടന്ന ചടങ്ങിൽ രാജ്യത്തെ മികച്ച ഗ്രാന്റിംഗ് ഓഫീസറിനുള്ള പുരസ്കാരം കൊച്ചി റീജിയണൽ ഓഫീസിലെ എം എൻ ബർട്ടിനും മികച്ച വെരിഫിക്കേഷൻ ഓഫീസറിനുള്ള പുരസ്കാരം ലിയാൻഡോ ആന്റണിക്കും സമ്മാനിച്ചു. News desk, Doordarshan.